എല്ലാവരും കുറച്ചധികം നാളുകളായി തന്നെ Rajesh Keshav എന്ന ആങ്കറിൻ്റെ വാർത്തയ്ക്കായി കാതോർത്തിരിക്കുകയായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത. അദ്ദേഹം ശ്വാസം എടുത്തു തുടങ്ങിയെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ തേടി ഒരുപാട് പേരുടെ മെസ്സേജുകൾ എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർ പറയുന്നത്. അങ്ങനെ എത്തിയ മെസ്സേജുകളുടെ കൂട്ടത്തിൽ ഒരു പ്രധാന ആളുടെയും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതാണ് നമ്മുടെ Mohanlal ഇൻ്റേത്. Mohanlal ഉം രാജേഷ് കേശവും തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു, നല്ല സൗഹൃദമുണ്ടായിരുന്നു. മോനെ, നീ ശക്തനായി തിരിച്ചു വരും എന്ന അദ്ദേഹത്തിൻ്റെ വോയിസ് നോട്ടുണ്ട് എന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞത്. നിരവധി പേരാണ് അദ്ദേഹത്തിനെ തേടി വോയിസ് നോട്ടുകളും ശബ്ദ സന്ദേശവുമായി എത്തിയത്. സുഹൃത്തുക്കൾക്ക് അതെല്ലാം തന്നെ രാജേഷിൻ്റെ അരികിൽ പോയി കേൾപ്പിച്ചു കൊടുക്കാൻ മാത്രമേ ആവുകയുള്ളൂ. സ്വന്തം ശക്തിയോടെ തന്നെ അദ്ദേഹത്തിന് ശ്വസിക്കാൻ സാധിച്ചത് വലിയൊരു മാറ്റമായി തന്നെ കാണുന്നുണ്ട്. ഇത്രയും അധികം ദിവസം അദ്ദേഹം വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ആയിരുന്നു ശ്വാസം എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ സ്വയമേ ശ്വാസം എടുത്തു തുടങ്ങിയതിൻ്റെ മാറ്റങ്ങൾ കാണാനുമുണ്ട്. ചില പ്രതികരണങ്ങൾ കിട്ടിത്തുടങ്ങിയിട്ടുമുണ്ട്. രാജേഷിൻ്റെ ആരോഗ്യനില മെച്ചപ്പെട്ട് വരുന്നുണ്ട് എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. Mohanlal ഇൻ്റെ ശബ്ദം കേട്ടതിന് ശേഷം നന്നായി പ്രതികരിച്ചു എന്ന് പറയുന്നുണ്ട്. Mohanlal ഇൻ്റെ മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി ശബ്ദ സന്ദേശം അയക്കുന്നതും ഓരോ സുഹൃത്തുക്കളും അത് കേൾപ്പിക്കുകയും ചെയ്യുന്നതൊക്കെ തന്നെയും പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ചെറിയ മാറ്റങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓരോരുത്തർ വിശേഷം ചോദിക്കുന്നുണ്ട്, വിളിച്ചറിയിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം സ്നേഹത്തോടെ അതൊക്കെ ഏറ്റെടുക്കാൻ പറ്റുന്നുമുണ്ട് എന്ന് പറയുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് രാജേഷ് ഹോസ്റ്റ് ചെയ്ത പരിപാടിയുടെ അവസാന ഘട്ടത്തിൽ ഹോട്ടലിൽ അദ്ദേഹം കുഴഞ്ഞു വീണത്. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചായിരുന്നു ആൻജിയോപ്ലാസ്റ്റിയൊക്കെ വിധേയനായത്. അത് വളരെയധികം തന്നെ എല്ലാവരും ഞെട്ടിച്ചിരുന്നു. ഇദ്ദേഹത്തിന് ഇത്രയും വയസ്സുണ്ടെന്ന് ഒന്നാമത് പറയില്ലായിരുന്നു. വളരെ യങ് ആയിരുന്നു എന്നാണ് എല്ലാവരോടും പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജേഷ് ഇത്രയും വയസ്സുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. അതിനേക്കാളൊക്കെ ഞെട്ടിയത് രാജേഷിൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോഴാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. രാജേഷ് അങ്ങനെ എല്ലാവരോടും സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് തന്നെ അവസാനം ഇങ്ങനെ വന്നു എന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നതെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് Mohanlal ഇൻ്റെ വാക്കുകൾ എത്തിയത്. നീ ഒന്ന് കണ്ണു തുറക്കൂ, ഇനിയും കാത്തിരിക്കാൻ വയ്യ എന്ന് രാജേഷിനെ ഉണർത്താൻ വേണ്ടി ശബ്ദ സന്ദേശം അയച്ചവരിൽ Mohanlal ഉൾപ്പെടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണത്തെക്കുറിച്ച് ശരിക്കും എല്ലാവർക്കും മനസ്സിലായത്. കൃത്യമായി അത് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രാജേഷിനോട് ഇത്രമാത്രം സ്നേഹമുള്ള എന്തോരം പേരുണ്ടെന്ന് തോന്നി. അത്രമാത്രം ആത്മാർത്ഥതയുടെ വാക്കാണെന്ന് തോന്നി. രാജേഷിനോടുള്ള സ്നേഹം തന്നെയാണ് അവർ കാണിക്കുന്നതെന്ന് മനസ്സിലായി. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാക്കായി തന്നെ അത് മാറുകയും ചെയ്തു. എല്ലാവരും രാജേഷിനോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുകയും രാജേഷിൻ്റെ കുടുംബത്തിനോടൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.